ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് Flipkart ഇൽ ലോഞ്ച് ചെയ്ത സെബ്രോണിക്സിൻ്റെ Juke Bar nine thousand nine hundred എന്ന സൗണ്ട് ബാറാണ്. Dolby Atmos, അതുപോലെ D T S X seven point two point two, five point two point four കോൺഫിഗറേഷനിലെ എല്ലാ ഓഡിയോസും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സൗണ്ട് ബാറാണ്.
നൂറ്റിപ്പത്ത് what R M S വീതമുള്ള രണ്ട് വയർലെസ് സബ് വൂഫേഴ്സ്, മുന്നൂറ്റഞ്ച് വാട്ട്സ് ആർ എം എസ് വരുന്ന സൗണ്ട് ബാറിൽ മൂന്ന് ഫ്രണ്ട് ഫയറിംഗ് ഡ്രൈവറും രണ്ട് ടോപ്പ് ഫയറിംഗ് Dolby Atmos ഡ്രൈവേഴ്സും ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ സറൗണ്ട് സൗണ്ടിനായി നൂറ് വാട്ട്സ് വീതമുള്ള രണ്ട് റിയർ സാറ്റലൈറ്റ് വയർലെസ് സ്പീക്കേഴ്സ് ഉണ്ട്. അതിലും ഡോൾബി അറ്റ്മോസിനായിട്ടുള്ള ടോപ്പ് ഫയറിംഗ് സ്പീക്കറും ഫ്രണ്ട് ഫയറിംഗ് സ്പീക്കറും ഉൾപ്പെടുന്നതാണ്.
ഹോം തിയേറ്ററിൻ്റെ ടോട്ടൽ ഔട്ട്പുട്ട് വരുന്നത് seven twenty five watt R M S ആണ്. അതുപോലെ കണക്ടിവിറ്റി ഓപ്ഷൻസിൽ നമ്മൾക്ക് H D M I E ആർക്ക് സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡോൾബി അറ്റ്മോസും ഇ ആർക്കും സപ്പോർട്ട് ചെയ്യുന്ന ടി വിയിൽ നിന്നും നമുക്ക് H D M I cable വഴി കണക്ട് ചെയ്താൽ ഡോൾബി അറ്റ്മോസിൻ്റെ കറക്റ്റ് എഫക്റ്റ് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഡി ടി എസ് എക്സ് ടെക്നോളജിയിലൂടെ സൗണ്ട്, ത്രീ ഡി സൗണ്ടും എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. Total seven twenty five watt R M S ആണുള്ളത്. നിലവിൽ ലഭ്യമായതിൽ വളരെ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു സൗണ്ട് ബാറാണ്. താല്പര്യമുള്ളവർക്ക് Flipkart ഇൽ ചെന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. സൗണ്ട് ബാറിൻ്റെ കൂടെ നമുക്കൊരു കരോക്കെ മൈക്കും ലഭിക്കുന്നുണ്ട്. വയർലെസ് മൈക്ക് ഉപയോഗിച്ച് നമുക്ക് കരോക്കെ പാടാനും മറ്റും സാധിക്കുന്നതാണ്. അതുപോലെ സൗണ്ട് ബാറിൽ R G B L E D disco lights വരുന്നുണ്ട്. കൂടാതെ ഒരു റിമോട്ടും ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ പുതിയ പ്രോഡക്ട്സ് ഒക്കെ ലോഞ്ച് ചെയ്യുമ്പോൾ ലോഞ്ചിങ് ഓഫറും പ്രോഡക്ട്സിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നതായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you for watching. ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം, പുതിയൊരു പ്രോഡക്റ്റ്സുമായിട്ട് കാണാം. Okay, bye bye, see you.